Kodiyeri, vice captain. Ajith Jan, ഒന്ന് കൈ പൊക്കിയേക്കാം. അലക്സാണ്ടർ പ്രശാന്ത്, അനൂപ് കൃഷ്ണൻ, ആന്റണി പെപ്പെ വന്നിട്ടില്ല. അർജുൻ നന്ദകുമാർ, അരുൺ ബെന്നി, ആര്യൻ കത്തൂരിയ, ധ്രുവൻ, ജീവ, John Kaippilly, Lal junior, Manikandan Achari, Manikuttan, Munna Simon, Rajeev Pillai, Riyas Khan, Saiju Kurup, Saju Navodaya, Pashana Shaji, Samrath A, Samarth sorry, Sanju Saleem, Sanju Sivaram, Shafeer Khan, Shafeeq Rahman, Shon Xavier, Siddharth Menon, Siju Wilson, Sunny Wayne, Suresh RK, Vinu Mohan, Vivek Gopal. ഇങ്ങനെ 32 പേരാണ് ഞങ്ങളിപ്പോൾ സ്ക്വാഡ് എടുത്തിരിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്തരായ ചില നടീനടന്മാരുടെ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ ശരിയാവണമെങ്കിൽ അവരും നമ്മൾ ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യും. കാരണം അവർ ഓൾറെഡി എ കാറ്റഗറിയിലാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്, ഇതെന്താ ഇവർ ഇയാളെ ഇറക്കിയ, അല്ലെങ്കിൽ അയാളേക്കാൾ കളിക്കുന്നവർ മറ്റയാളല്ലേ. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരം ഇന്ദ്രജിത്ത് പറയും. ഇതിന് ചില കാറ്റഗറി ഉണ്ട്, A category, B category, C category. അപ്പോൾ ഈ എ കാറ്റഗറിയിലുള്ള ആൾ കളിക്കുമ്പോൾ എ കാറ്റഗറിക്കാരൻ തന്നെ ബോൾ ചെയ്യണം. ഇങ്ങനെ കുറേ നിയമങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ കളി കാണുമ്പോൾ നോക്കി ഇവർക്ക് കോച്ചിനും മറ്റേ ടീം മാനേജർക്കൊന്നും വിവരമില്ല, ഇവർ ഇയാളെ വിട്ടുകൂടെ എന്നൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ചില ചരിത്രങ്ങളും കഥകളും ഉണ്ട്. അതാണ് ഈ ഒരു 10 ഫോർമാറ്റ്. പിന്നെ നമ്മൾ 10 ഫോർമാറ്റാണ്. അതും ഇപ്പോൾ സാധാരണ ശൈലിയിൽ കാണാത്തൊരു കളിയാണ്. പണ്ട് സച്ചിൻ തെണ്ടുൽക്കറാണ് തോന്നുന്നു ആ ഒരു ഫോർമാറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ BCCI അത് ഒഴിവാക്കിയതാണ്. പക്ഷേ ആ ഒരു ഫോർമാറ്റാണ് ഇപ്പോൾ CCL ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും ചില വ്യത്യാസമുണ്ട്. പിന്നെ ഞങ്ങൾ ടീം ഓണേഴ്സിനെ പരിചയപ്പെടുത്താം. രാജ്കുമാർ സേതുപതി.